ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും Edu Traveller മറ്റൊരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നലെ രാജസ്ഥാനിൽ നിന്ന് പഞ്ചാബിൽ എത്തിയിട്ടുണ്ട്. പഞ്ചാബിൽ എന്തൊരു സ്ഥലപ്പേര് ഓർമ്മല്ല. ഓക്കെ, അപ്പൊ ഇവിടെ നമ്മളിപ്പോ രാവിലെ തന്നെ ഫ്രഷ് ആയിട്ട് ചായ കുടിക്കാൻ കയറിയിരിക്കുകയാണ്. ചായ ഇല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കാം. ഏകദേശം ഒരു പത്ത് മണിയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, എന്തെങ്കിലും കഴിച്ചിട്ട് നമുക്കിനി അടുത്ത ലൊക്കേഷൻ നമ്മൾ പിടിക്കണം. ഓക്കെ.
ആ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഹോട്ടലിലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഈ ഹോട്ടലിൽ കയറുന്ന സമയത്ത് നമുക്കവിടെ അച്ചാറുകൾ കാണാം. നല്ല ഭയങ്കര ടേസ്റ്റുള്ള അച്ചാറുകൾ, ഒരു മൂന്ന് ടൈപ്പ് അച്ചാറുകൾ ഇവിടുത്തെ ഭയങ്കര ഫേമസ് ആണ്. പിന്നെ ഫുഡൊക്കെ വന്ന് കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല, കാരണം എപ്പോഴും തന്നെയല്ലേ. ഓക്കെ, നല്ല ടേസ്റ്റ്. അങ്ങനെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ച ശേഷം നമ്മൾ വണ്ടിയിൽ പിന്നെയും യാത്ര തുടർന്നു. ഇപ്പം നമ്മൾ പഞ്ചാബ് പാകിസ്ഥാൻ്റെ ബോർഡറിലൂടെയാണ് കേട്ടോ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, അപ്പം ബോർഡർ എന്ന് പറയുന്നത് നമുക്ക് അത്രയും അടുത്ത, അപ്പോൾ hitchhiking ഒക്കെ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ നമ്മൾ ട്രെയിനും കാര്യങ്ങളൊക്കെ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ട്രെയിനിലാണ് പോകുന്നത്, ചെറിയ എമൗണ്ടേ വരുന്നുള്ളൂ. അപ്പോൾ ഇത് നല്ല നല്ല പച്ചപ്പായിട്ടുള്ള പാടങ്ങളും കാര്യങ്ങളുമാണ്. നല്ല ഭയങ്കര വൈബായിരുന്നു, നല്ല തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ കുറച്ചുകൂടി കഴിഞ്ഞ സമയത്ത് നമുക്കിതവിടെ ഇതിപ്പോൾ നിങ്ങൾ കാണുന്നത് ഓറഞ്ചിൻ്റെ തോട്ടങ്ങളാണ്. ഓക്കെ, നമ്മൾ ചെറിയ ഇതൊക്കെ കണ്ട ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ചെറിയ ചെറിയ രീതിക്കുള്ള വലിപ്പമായിട്ടില്ല, നമ്മൾ സ്റ്റാർട്ടിങ് സ്റ്റേജാണ്. പിന്നെ ഓറഞ്ചിൻ്റെ പാടങ്ങളും കാര്യങ്ങളും നിരന്ന്, കാരണം രണ്ട് സൈഡിലും ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ എടുക്കാൻ തുടങ്ങി കഴിഞ്ഞാൽ കുറേ എടുക്കേണ്ടി വരും. അപ്പോൾ നമ്മൾ വീഡിയോയിൽ കുറച്ച് മാത്രമേ ഉൾപ്പെടുത്തിയിട്ടുള്ളൂ. നല്ല ഫുള്ള് നല്ല തണുപ്പും കാര്യങ്ങളൊക്കെ ആയിരുന്നു, വേറെ വൈബായിരുന്നു സംഭവം എന്ന് വരുന്നത്. പിന്നെ അങ്ങനെ ഇതാ നമ്മൾ റെയിൽവേ സ്റ്റേഷൻ എത്തി. അപ്പം നമുക്കിതാ ഈ ഇരിക്കുന്ന ബ്രോ നമുക്ക് ആള് ഡൽഹിയിൽ. അപ്പോൾ നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ കണ്ട് ചായയൊക്കെ മേടിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ ഡൽഹിയിൽ എന്തോ വർക്ക് ചെയ്യാണ്, പഠിക്കുക എന്തോ ആണ്. അപ്പോൾ അവർ ചായ മേടിച്ച് തന്നു. നമ്മൾ വന്ന് ഇങ്ങോട്ട് സംസാരിച്ചു, നമ്മൾ ഇൻസ്റ്റാ ഫോളോ കാര്യങ്ങളൊക്കെ ചെയ്തു. നല്ല ടേസ്റ്റിൽ ചാർജ് ചെയ്തു. അപ്പോൾ thank you bro. അപ്പോൾ അങ്ങനെയാണ്, നല്ല കമ്പനി ആയിരുന്നു.
ഹലോ ഫ്രണ്ട്സ്, നമ്മളിപ്പോ ഇവിടെ ബദ്ദിനാട ബദ്ദിനട എന്ന് പറഞ്ഞ സ്ഥലത്താണ് പഞ്ചാബിലുള്ളത്. അപ്പോ നമുക്ക് നമ്മൾ hitchhiking ആണ് ഫുൾ ഉദ്ദേശിക്കുന്നത്. ലിഫ്റ്റ് ഒക്കെ വെച്ച് ആ രീതിക്ക് പോകുന്നുണ്ട്. പക്ഷെ ചില സ്ഥലങ്ങളിൽ പോകുന്ന സമയത്ത് നമുക്കത് കിട്ടൽ പ്രാക്ടിക്കൽ ആയിരിക്കില്ല. ലൈക്ക് ഇവിടെ എന്ന് പറഞ്ഞാൽ ടൗണ് ടൗൺ ഏരിയ കുറച്ച് കൂടുതലാണ്. പിന്നെ നല്ല മഞ്ഞും കാര്യങ്ങളൊക്കെയാണ്, ഭയങ്കര തണുപ്പാണ്. അപ്പോൾ പല സിറ്റുവേഷൻസ് ഉണ്ടാവും. അപ്പോൾ നമ്മൾ അടുത്ത പ്ലാൻ എന്താ വെച്ചാൽ നമുക്കിനിപ്പം ജമ്മുവിലേക്ക് പോകാനുള്ള പ്ലാനാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ ചില സമയങ്ങൾ അത്രയും അത്യാവശ്യം, ഇപ്പൊ അറൗണ്ട് രണ്ടാഴ്ചയായി രണ്ടാഴ്ചയായിട്ട് നമ്മൾ ഇന്നാണ് നമുക്ക് ഈ പറയുന്ന നമ്മൾ കുറച്ച് ഒരു ട്രെയിനിൽ ഓക്കെ പോകാൻ ഉദ്ദേശിക്കുന്നത്. ട്രെയിനിൽ നമ്മൾ ഏകദേശം ഒരു ഇരുന്നൂറ് താഴെ ഒരാൾക്ക് വരുന്നുള്ളൂ. അപ്പൊ നമ്മൾ ഇന്ന് പോയി കഴിഞ്ഞാൽ നാളെ ആകുമ്പോഴത്തേനും അവിടെ ജമ്മുവിലെത്തും. അപ്പൊ രാവിലെ അവിടെ ഇരിക്കി നിൽക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ട്രെയിന് ആറ് ഇരുപതിനാണ്, ഇപ്പൊ അഞ്ച് ഇരുപതായിട്ടുണ്ട്. ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞാൽ ട്രെയിൻ വരും. ടിക്കറ്റ് ഒക്കെ എടുത്തിട്ട് ഭയങ്കര തണുപ്പ് പറഞ്ഞാൽ ഭയങ്കര തണുപ്പാണ് പഞ്ചാബിൽ. അപ്പൊ ഞാനിതാ ഒരു ഒരു കോട്ട് അതിൻ്റെ ഉള്ളിൽ വേറെ ഒന്ന്, പിന്നെ ഗ്ലൗസും കാര്യങ്ങളും ഇപ്പൊ മേടിച്ചിട്ടുണ്ട്. ഞാൻ ആ വീഡിയോയിൽ കണ്ടാൽ മനസ്സിലാവും, നമ്മളൊരു ഗ്ലൗസും കാര്യങ്ങളും വിഷ്വൽ കണ്ടായിരുന്നല്ലോ, അതിൽ മേടിച്ചിട്ടുണ്ട്. അപ്പോ അങ്ങനെ നമ്മൾ ഇനി അടുത്ത ഡെസ്റ്റിനേഷനായ നമ്മുടെ ജമ്മുവിലേക്കാണ് പോകുന്നത്.
അപ്പോൾ ഫ്രണ്ട്സ്, ഇത് നമ്മുടെ റെയിൽവേ സ്റ്റേഷനിലെ ഒരു കാഴ്ചയാണ് കേട്ടോ. അവിടെ ഒരു തനതായ കാര്യങ്ങളൊക്കെ നല്ല ഭംഗിയായിട്ട് വരച്ച് വെച്ചിട്ടുണ്ട്. നല്ല എന്താ പറയുക, ക്രൗഡഡ് ആണ്, പക്ഷെ അതിൻ്റെ കാര്യങ്ങളൊക്കെ ഭയങ്കര സെറ്റായിരുന്നു. നല്ല രസമൊക്കെ ഉണ്ട് കാണാൻ തന്നെ. ഓക്കെ.
അങ്ങനെ ആ, നമുക്ക് നമ്മൾക്ക് സ്പേസ് കിട്ടിയിരിക്കുകയാണ്. ആ, ഇവിടെ നമ്മുടെ സീറ്റ് ഓക്കെ, വലിയ തിരക്കോ കാര്യങ്ങളൊന്നുമില്ല. രാവിലെ സിറ്റിയിരിക്കുക. ഹലോ ഫ്രണ്ട്സ്, അപ്പോ ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. അപ്പൊ നമ്മളിവിടെ ജമ്മു താവിയിലെ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്. പോകാണ് പോകാം. ഫുള്ള് തണുപ്പാണ്. തണുപ്പ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വേറെ ലെവല് തണുപ്പാണ്. രാവിലെ ഇവിടെ പാൻ്റൊക്കെ ഇട്ട് നമ്മൾ മേടിച്ച പാൻ്റൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പൊ ഞാനിതാ ഒരു കൊ- ഒരു ഡ്രസ്സ്, ഇതിന്റെ ഉള്ളിലൊരു ഡ്രസ്സ്, ഒരു പാന്റ്, അതിന്റെ ഉള്ളിലൊരു പാന്റ്, ഗ്ലൗസ്, അങ്ങനെ ഫുള്ള് സെറ്റപ്പാണ്. അയ്യോ തണുത്ത് വിറയ്ക്കുന്നുണ്ട്. ഓക്കെ, ഇനി നമ്മൾ പ്ലാൻ എന്താ വെച്ചാല്, അങ്ങനെ പ്ലാനൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യണം.
പോവാ.
എന്തെങ്കിലുമൊക്കെ പ്ലാനൊന്നുമില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. ഓക്കെ, ഇപ്പൊ സമയം ഏകദേശം ഏഴര ആയിട്ടുണ്ട്. അപ്പൊ അടുത്ത പ്ലാൻ നോക്കണം. അപ്പൊ ഫ്രണ്ട്സ്, അപ്പൊ നമ്മൾ തവയില് റെയിൽവേ സ്റ്റേഷനിൽ ഇന്നലെ പഞ്ചാബിൽ നിന്ന് എത്തിയിരിക്കുകയായിരുന്നു. അപ്പൊ നമുക്കിന്ന് ബനിഹൽ എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോകേണ്ട ഒരു സ്ഥ- ആ, ഒരു പ്ലാൻ ആയിരുന്നു. പക്ഷെ അവിടെ സ്നോഫാൾ കാരണം റോഡ് ക്ലോസ്ഡ് ആണ്. അപ്പോ ഇനി രാവിലെ അടുത്ത പരിപാടി എന്താ?
നീ എവിടെയെങ്കിലും പോവാ.
പ്ലാനൊന്നുമില്ല, ഇനി എന്തെങ്കിലും നോക്കിയിട്ട് എന്തെങ്കിലും അടുത്ത് ചെയ്യാം. കാരണം ഇവിടെ നല്ല മഞ്ഞ് വീഴ്ചയാണ്. അപ്പോ നമുക്ക് നമ്മൾ ഹിച്ച് ഹൈക്കിംഗ് അറിയാലോ. അപ്പൊ റോഡ് റോഡ് ത്രൂ ആണ് നമ്മൾ പോകേണ്ടത്. അപ്പൊ വണ്ടി കിട്ടാനും കാര്യങ്ങളൊക്കെ ചാൻസ് കുറവാണ്. പിന്നെ ഷെയർ ടാക്സി ഉണ്ട്, അത് പെർ ഹെഡ് ആയിരത്തി ഇരുന്നൂറ് രൂപ. രണ്ടു പേർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. ഞങ്ങളുടെ ഇത് വരത്തുള്ള ചെലവ് അത്രയും വരുന്നുണ്ട്. അപ്പോ നോക്കട്ടെ, അടുത്ത പ്ലാൻ എന്തെങ്കിലും തീരുമാനിക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, ഇപ്പോൾ നിങ്ങളിത് കണ്ടുകൊണ്ടിരിക്കുന്നത് നമ്മുടെ താവി റെയിൽവേ സ്റ്റേഷന് അടുത്തുള്ള ചെറിയൊരു മാർക്കറ്റാണ്. അപ്പോൾ ഇവിടെ നമ്മൾ ജസ്റ്റ് ഒന്ന് നടക്കാൻ ഇറങ്ങി, നമുക്ക് ടൈമുണ്ട്. അപ്പോൾ നമുക്ക് നടക്കാൻ ഇറങ്ങിയ സമയത്ത് ഇവിടെ കുറേ ബാഗുകളുടെ കട, ഈ തുണികൾ വിൽക്കുന്നത്, അതേപോലെ തന്നെ മഞ്ഞത്തുള്ള നമ്മൾ പുതപ്പും കാര്യങ്ങളൊക്കെ വിൽക്കുന്ന കടകൾ, പിന്നെ ആർമിക്കാരൻ്റെ അവൻ്റെ കോട്ട്, ഡ്രസ്സ് കാര്യങ്ങൾ അങ്ങനത്തെ കാര്യങ്ങൾ സെയിൽ ചെയ്യുന്ന ഒരു കുറേ കടകൾ അവിടെ ഉണ്ടായിരുന്നു. പിന്നെ അതിൻ്റെ ഇടയിൽ ഫ്രൂട്ട്സ് വിൽക്കുന്ന കടകൾ, അതേപോലെ തന്നെ ഹോട്ടൽസ്, മൊബൈൽ ഷോപ്പ്, അതൊക്കെ റെയറായിട്ടുള്ളൂ. മെയിനായിട്ട് ഇവിടെ നമുക്ക് ഈ പറഞ്ഞ തണുപ്പത്ത് ഇടാൻ പറ്റുന്ന ഡ്രസ്സുകളുടെ ഐറ്റംസ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ ഞാനും രാവിലെയൊക്കെ ഇതിങ്ങനെ ഭയങ്കര നമ്മുടെ നാട്ടിലൊന്നും കാണാത്തതാണല്ലോ. അപ്പോൾ നമ്മൾ നോക്കിയപ്പോൾ കുറേ ആൾക്കാർ നമ്മളിങ്ങനെ വിളിച്ച് കയറ്റുന്നുണ്ട്, വരൂ വരൂ എന്നൊക്കെ ഉണ്ട്. കാരണം നമ്മൾ ബാഗും കാര്യങ്ങളൊക്കെ ഇട്ടപ്പോൾ ടൂറിസ്റ്റ് ആണല്ലോ നമ്മൾ. അപ്പോൾ അങ്ങനെ രീതിക്ക് പക്ഷേ ഞങ്ങളൊന്നും മേടിക്കുകയോ കാര്യങ്ങളൊന്നും ചെയ്തില്ല. പിന്നെ എന്താ പറയുക, നമുക്ക് ഈ വീട്ടിലേക്കുള്ള ആവശ്യങ്ങൾക്കുള്ളത്. പിന്നെ ലാസ്റ്റ് നമുക്കൊരു ഷാളുണ്ടല്ലോ, നമ്മുടെ കാശ്മീരികളൊക്കെ ഉപയോഗിക്കുന്ന ഷാൾ. അപ്പോൾ അതൊന്ന് രാവിലെ ഞാനൊന്ന് ഓരോന്ന് മേടിച്ചു. ആദ്യം ഇരുന്നൂറ് എന്തോ പറഞ്ഞു. പിന്നെ ഞങ്ങൾ പോവാന്ന് പറഞ്ഞപ്പോൾ പിന്നെ അത് നൂറ് രൂപയ്ക്ക് നമുക്ക് ആ ഷാളും കാര്യങ്ങളൊക്കെ തന്നു. അപ്പോൾ രാവിലെ ഒന്നെടുത്തു. ഇത് രാഹുലിൻ്റെയാണ്, എൻ്റെ ഞാൻ കവറിലാക്കിയിട്ട് ബാഗിൽ ഇട്ടിട്ടുണ്ട്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ റെയിൽവേ സ്റ്റേഷനിൽ എടുത്തിട്ട് നമുക്ക് അടുത്ത പത്തൻകോട്ട് പറഞ്ഞ ഒരു സ്ഥലത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് വന്നപ്പോൾ തന്നെ ഫുഡൊക്കെ കഴിക്കാൻ ബട്ടൂരിയ മൂന്നെണ്ണത്തിന് അമ്പത് രൂപ വിത്ത് കറി കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
പൂരിയാണ് ഭട്ടൂര, ആ ഭട്ടൂര, ആ ഭട്ടൂര, ആ ഓക്കെ, ഭട്ടൂര എന്ന് പറഞ്ഞ ആ മൂന്നെണ്ണത്തിന് അമ്പത്.
അപ്പോൾ ഞാനും രാഹുലും ബട്ടൂരി പറഞ്ഞ സംഭവം പാഴ്സൽ മേടിച്ചു. കാരണം നമുക്ക് ട്രെയിനൊക്കെ ഒരു നാല് മിനിറ്റിനുള്ളിൽ വരുന്നുണ്ടായിരുന്നു.
അങ്ങനെ ട്രെയിനും കാര്യങ്ങളൊക്കെ വന്നു. ചെറിയൊരു ട്രെയിനാണ്, നല്ല ചെറിയ ചെറിയ സീറ്റും കാര്യങ്ങളൊക്കെ ഉള്ള ട്രെയിൻ. അതേപോലെ തന്നെ ട്രെയിൻ വന്നപ്പോൾ ബാഗും കാര്യങ്ങളൊക്കെ വെച്ച് നമ്മൾ പത്താൻകോട്ട്, കാരണം ഹിച്ചാക്ക് ചെയ്യാന്ന് പറയുന്നത് നമുക്ക് പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പോൾ ബാഗൊക്കെ വെച്ച് പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു അതിൻ്റെ ഉള്ളിൽ തന്നെ. പിന്നെ നമുക്ക് ഈ യാത്രേൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു പോമറിയൻ ഇനത്തിൽപ്പെട്ടൊരു പട്ടി വന്നപ്പോൾ ആദ്യം വന്നപ്പോൾ ആളെ എടുത്താണ്ടാ പോയത്. പിന്നെ നമ്മളിങ്ങനെ ആളെ വിട്ട സമയത്ത് നമ്മുടെ അടുത്ത് വന്നു, കുറച്ച് നേരം കൈയൊക്കെ തന്നു. ആൾ നൈസായിട്ട്, ഭയങ്കര വലിയ അഗ്രസീവ് ഒന്നുമല്ല. പിന്നെ അങ്ങനെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ പുറത്തിറങ്ങിയപ്പോൾ നമ്മളൊരു സ്ലീപ്പിംഗ് ബാഗ് മേടിച്ചു. കാരണം തണുപ്പ് കൂടുതലായതുകൊണ്ട് നമ്മുടെ കയ്യിൽ ടെൻറ്റ് മാത്രമുള്ളതുകൊണ്ട് സഹിക്കില്ല. അപ്പോൾ ഒരു ചെറിയൊരു എമൗണ്ട് കിട്ടിയപ്പോൾ നമുക്ക് രണ്ട് സ്ലീപ്പിംഗ് ബാഗ് മേടിച്ചു. ഈ ഒരു കടയിൽ നിന്ന് നമ്മൾ ചായയും കുടിച്ചിട്ട് നമ്മൾ നമ്മുടെ അടുത്ത ലൊക്കേഷനിലേക്ക് പോയി. കാരണം നമുക്കിനി അടുത്ത ലൊക്കേഷൻ എന്ന് പറഞ്ഞാൽ നമ്മൾ കശ്മീരിൽ നിന്നാണ് വരുന്നത്. നമ്മൾ ഹിമാചലിൽ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ നമ്മൾ ഇപ്പോൾ പ്രൈവറ്റ് പ്രോപ്പർട്ടി നമ്മൾ ഉപയോഗിക്കുകയാണ് ബസ്. അപ്പോൾ അങ്ങനെ നമുക്ക് വേറൊരു വഴിയില്ല, കാരണം തണുപ്പ് മഞ്ഞ് വീഴ്ച നമുക്ക് സേഫ് അല്ല ഈ വഴി, കാരണം ആണല്ലോ നമുക്ക്. പിന്നെ അപ്പം നമ്മളാണ് ഈ ഒരു കാഴ്ച കണ്ടത്. ഒരു ഓട്ടോറിക്ഷയാണ് കേസ്. അപ്പോൾ ഓട്ടോറിക്ഷ എന്ന് പറയുന്നത് നമ്മുടെ നാട്ടിലൊക്കെ മൂന്നാൾക്കാരെയൊക്കെ കൊള്ളുന്ന.
അപ്പൊ നമ്മുടെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളിനിപ്പോ വലിയതായിട്ട് ചെയ്തിട്ടില്ല. അപ്പൊ ഇന്നലെയും ഇന്നും കൂടി ആയിട്ട് നമ്മൾ അങ്ങനെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാണ് ചെയ്യുക. അപ്പൊ അടുത്ത വീഡിയോ ആയിട്ട് നാളെ കാണാം. ബൈ.